പ്രിയപ്പെട്ടവരെ, ഇന്ന് Ezza Homes ഉള്ളത് പീച്ചിയിലാണ്. പീച്ചിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള റിനോവേഷന്റെ ഒരു വീടിന്റെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ഉള്ളിലേക്ക് പോവാം. ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് മുമ്പ് എങ്ങനെ ഉണ്ടായിരിക്കും നമ്മുടെ വീടിന്റെ ഉൾവശം എന്നുള്ളതൊക്കെ VR-ലൂടെ നമ്മൾ കാണിച്ചിട്ടാണ് സാധാരണ ചെയ്യാറ്. ഈ ഒരു രൂപത്തിലായിരുന്നു കിച്ചണൊക്കെ ആദ്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നിന്നും നമ്മളിതാ ഒരു അടിപൊളി മോഡുലർ കിച്ചണാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ആ ഒരു വിഷ്വലിലേക്ക് പോവാം. ഇവിടെ നമുക്കൊരു സൂപ്പർ മോഡുലർ കിച്ചൺ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഇവിടെ നമ്മൾ നൽകിയിട്ടുള്ളത്. ഒരു ഗ്രീൻ ടച്ച് വരുന്നതും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കോമ്പിനേഷനിലാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റാക്കിന്റെ മുകളിൽ നമ്മളൊരു വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്, വൈറ്റ് കളറിലാണ്. നമ്മൾ നോർമലി എല്ലാ മോഡൽ കിച്ചണും കൊടുക്കുന്ന പോലെ തന്നെ എല്ലാ ആക്സസറീസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടോൾ യൂണിറ്റ് ആണ്. ഈ ഒരു ടോൾ യൂണിറ്റിന്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള നല്ലൊരു സ്പേസ് കൂടിയാണ് ടോൾ യൂണിറ്റ്. മുമ്പ് ഈ ഒരു ഭാഗത്ത് ഒരു TV ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ അറിയാം കേട്ടോ. ഇവിടെ കബോർഡ് വുഡിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ചെതൽ പിടിച്ചിട്ട് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വർക്കാണിത്. ഇവിടെ WPC multiwood അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പാനൽ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു മൈക്ക് തന്നെയാണ്. ഇതൊരു മാർബിൾ ഫിനിഷ് വരുന്ന മൈക്കാണ്. ഇതിന്റെ ബാക്കിൽ മൾട്ടിവുഡാണ് ചെയ്തേക്കുന്നത്, ചെതൽ ഇനി അങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് ഇവിടെ ഒരു DB box ഉണ്ടായിരുന്നു. അതിന് നമ്മളിതാ അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വന്നുകൊണ്ട് ഇതിന്റെ ഒരു ഭംഗി അതേപോലെ തന്നെ നമുക്ക് നിലനിർത്താനും പറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ലൂവേഴ്സാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴെ ഒരുപാട് നമ്മൾ ഇതുപോലെ കബോർഡൊക്കെ കൊടുത്തിട്ട് സ്പേസ് കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളൊരു ലൈബ്രറിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബുക്സ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ ബുക്സ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ഇതിന്റെ താഴത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇൻവെർട്ടർ ഇതിന്റെ താഴത്താണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. നേരെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഷാൻലിയർ കൊടുത്തിട്ടുണ്ട്. ബീമായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ വുഡ് പാനൽ ചെയ്തിട്ട് അതിമനോഹരാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ 3 ഹാങ്ങിങ് ലൈറ്റും കൊടുത്തപ്പോൾ ഈ ഒരു ഭാഗം ആ ബീമിനൊക്കെ കവർ ചെയ്ത് നല്ലൊരു ലുക്കാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നേരത്തെ നമ്മൾ മുമ്പ് ഈ ഒരു ഭാഗത്തൊരു ജനലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു വിൻഡോനെ നമ്മളങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇവിടെ ബാക്ക് സൈഡിലേക്ക് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് വാഷ് യൂണിറ്റ് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അയൺ ചെയ്യാനുള്ള ഒരു ഏരിയ ഇവിടെ. അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പ് വരുന്നത് നാനോ വൈറ്റ് ആണ്. പിന്നെ ഇവിടെ നമ്മൾ ചെറിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും പേസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെ നമ്മൾ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഈ ഒരു ആർച്ച് പാനൽ ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ CNC work കൊടുത്തപ്പോൾ ഈ ഒരു ഭാഗം നല്ല മനോഹരമാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഷോക്കേസ് ആയിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്. ആ ഷോക്കേസിന് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഗ്ലാസ്സൊക്കെ നമ്മളൊരു പുതിയ ടൈപ്പിലേക്ക് ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിട്ട് ഒന്നും കൂടി ഭംഗിയാക്കിയിട്ട്, മുമ്പ് ഫെറോ സിമെൻറ്റിലൊക്കെ ചെയ്തിട്ട് പഴയ ഒരു മോഡൽ ഉണ്ടായിരുന്നത്, അതിനെ നമ്മൾ ഈ ഒരു രീതിക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഭാഗത്ത് പഴയ പോലത്തെ ഒരു ഷോക്കേസ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് ട്രോഫികൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തട്ടുകൾ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ചെറിയ സ്പേസ് ഒക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വാർഡ്രോബാണ് കേട്ടത്. ഇതൊരു എൽ ഷേപ്പിലാണ്. ഇവിടെ ബാത്റൂമാണ്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വിൻഡോയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും സ്പേസ് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നല്ല ഒരു വാർഡ്രോബാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറ് വാർഡ്രോബ് ഈ ഒരു സൈഡിലും അതിന് അനുസരിച്ചുള്ള സ്റ്റോറേജും, അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ മേക്കപ്പ് കാര്യങ്ങൾ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള മേക്കപ്പ് സെറ്റും പൗഡറും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. താഴെ നമ്മളിതാ ഇവിടെയും ചെറിയൊരു ഡോറ്, രണ്ട് ചെറിയ ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ സ്പേസ് ഒക്കെ ഉള്ളവർക്ക് ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നന്നാവും. അപ്പോൾ നമ്മൾ പീച്ചിയിലാണുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോയ്സൺ സാറും ഫാമിലി നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കിയൊക്കെ, നോർമലി നമ്മളെല്ലാ വർക്കുകളും ചെയ്ത് കഴിഞ്ഞാൽ ക്ലയൻറ്റിൻ്റെ അടുത്ത് ചോദിക്കും, ഞങ്ങളുടെ വർക്ക് എങ്ങനെയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നോ, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്.
വർക്ക് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം യൂട്യൂബിലൊക്കെ നോക്കി, നല്ല റിവ്യൂ ഉള്ള ആരാണ് ഇതൊക്കെ ചെയ്യണതെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ Ezza Homes ഫാരിസും സിയാദും കൂടി ഒരു ദിവസം അവരെ കോണ്ടാക്ട് ചെയ്തു. അവർ വന്ന് നോക്കി എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചേക്കാളൊക്കെ നന്നായി, നല്ല രീതിയിൽ അവരൊക്കെ ചെയ്തു. സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങൾ കുറേ സെർച്ച് ചെയ്തു. ഇഷ്ടപ്പെട്ട ഒരു പല ഓപ്ഷൻസ് നോക്കിയിട്ടാണ് അവസാനം Ezza Homesലേക്ക് എത്തിയത്. അപ്പോൾ ഞങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം പറഞ്ഞപ്പോൾ അതനുസരിച്ചുള്ള എല്ലാ കോപ്പറേഷനും കിട്ടി. പണി വർക്ക് ചെയ്ത് വരുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നന്നായി തോന്നി. കണ്ടവരെല്ലാം അതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വർക്കേഴ്സിൻ്റെ എല്ലാവരുടെയും കോപ്പറേഷനും നമ്മളെന്ത് കറക്ഷൻ പറഞ്ഞാലും അത് ചെയ്തു തരാനുള്ള ഉദ്ദേശിച്ച സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ കൃത്യമായി ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാതെ ചെയ്തു തന്നു.
സഹകരിച്ച് നിന്നു എന്നുള്ളതാണല്ലേ.
അപ്പോൾ അതിനെല്ലാത്തിനും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
വർക്ക് നടക്കണ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാം വീഡിയോ കോളിൽ കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. എല്ലാം കഴിഞ്ഞ് വന്ന് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എല്ലാം വളരെ നല്ലതായിരുന്നു.
നമ്മൾ റിനോവേഷൻ അതല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമിനെ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗങ്ങൾ വേറെ വേറെ ഭാഗങ്ങൾ കോൺട്രാക്ട് സബൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച സമയത്തും അതുപോലെ തന്നെ വിചാരിച്ച ഫിനിഷിങ്ങിലൊന്നും ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ നിങ്ങളുടെ ഡ്രീം ഹോമും വളരെ ഹാപ്പിയോട് കൂടിയും ട്രസ്റ്റോട് കൂടിയും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും Ezza Homesനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching.